സൗദിയിലെ ജിദ്ദയിൽ മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന് നാളെ തുടക്കമാകും. വൈകിട്ട് 4 മുതൽ രാത്രി 11 വരെ നീളുന്ന ബിസിനസ് കോൺക്ലേവ് മലയാളി ബിസിനസ് സമൂഹത്തിന്റെ സംഗമമായി മാറും. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നും സംരംഭകർ ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് എത്തുന്നുണ്ട്. വിവിധ സെഷനുകളിലായി സൗദി വിപണി സംബന്ധിച്ച് പ്രമുഖർ സംസാരിക്കും. ദമ്മാം, റിയാദ് എഡിഷനുകൾക്ക് ശേഷമാണ് ജിദ്ദയിലേക്ക് ഫ്യൂച്ചർ സമ്മിറ്റ് എത്തുന്നത്. അഫ്താബാണ് വിവരങ്ങൾ നൽകാനായി ചേർന്നത്. അഫ്താബ്, ദമ്മാം, റിയാദ് എഡിഷനുകൾക്ക് ശേഷമാണ് ജിദ്ദയിലേക്ക് ഫ്യൂച്ചർ സമ്മിറ്റ് എത്തുന്നത്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? വിശദാംശങ്ങൾ അഫ്താബ്.
സൗദി അറേബ്യയിലെ ജിദ്ദയിൽ മീഡിയ വൺ ഒരുക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ എഡിഷനാണ് നാളെ ആരംഭിക്കാനിരിക്കുന്നത്. ഇത് സൗദി അറേബ്യയിൽ മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ മൂന്നാമത്തെ എഡിഷനാണ്. ആദ്യ രണ്ട് എഡിഷനുകൾ റിയാദിലും ഒപ്പം തന്നെ ധമാമിലുമായാണ് നടന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഒരുപക്ഷെ നാളെ ജിദ്ദയിൽ നടക്കാനിരിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം സൗദി അറേബ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മലയാളി സംരംഭകരുള്ള ഒരു നഗരം കൂടിയാണ് ജിദ്ദ. ജിദ്ദ എന്ന് പറയുന്നത് മക്ക പ്രവിശ്യയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ സമീപത്ത് തന്നെ വ്യത്യസ്തമായി നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പ്രവിശ്യകളുണ്ട്. അവിടെയുള്ള മലയാളി സംരംഭകരുടെ ഒരു മഹാസംഗമം കൂടിയായി നാളെ ഫ്യൂച്ചർ സമ്മിറ്റ് മാറും. ഫ്യൂച്ചർ സമ്മിറ്റ് സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് വൈവിധ്യമാർന്ന വിഷയങ്ങളാണ്. അതിൽ സൗദി അറേബ്യ മുന്നോട്ട് പോകുന്ന പാതയിൽ അവരുടെ മുന്നിൽ വരുന്ന വെല്ലുവിളികളുണ്ട്. ഒപ്പം തന്നെ പുതിയ AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് വരുന്ന നടപ്പാക്കുന്ന പുതിയ പദ്ധതികളുണ്ട്. ഒപ്പം തന്നെ ഓഡിറ്റ് കാലമാണ്. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഈ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ഭാഗമായുള്ള ചർച്ചയിൽ ചർച്ചകളായി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മലയാളി സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങനെ ഈ ഒരു പുതിയ കാലത്തേക്ക്, പുതിയ സ്ട്രാറ്റജിയിലേക്ക് മാറണമെന്നുള്ളത് കൂടി ഈ ഫ്യൂച്ചർ സമ്മിറ്റ് പറഞ്ഞു വെക്കും. നമ്മളിപ്പോഴുള്ള ജിദ്ദയിലെ റിറ്റ്സ് കാൾട്ടണിലാണ്. ഇവിടെയാണ് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ വേദി. നാളെ വൈകിട്ട് 4 മുതലാണ് ഫ്യൂച്ചർ സമ്മിറ്റിലെ വ്യത്യസ്തമായ സെഷനുകൾ ആരംഭിക്കുക. അതിൽ നിരവധി അതിഥികളുണ്ട്. ഒപ്പം വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ പ്രമുഖരായ ആളുകളുണ്ട്. പ്രത്യേകിച്ച് ജിദ്ദ മാർക്കറ്റിനെയും സൗദി മാർക്കറ്റിനെയും നന്നായി അറിയാവുന്നവരാണ് ഇതിൻ്റെ വ്യത്യസ്തമായ സെഷനുകൾ കൈകാര്യം ചെയ്യുക. അങ്ങനെ ഏതാണ്ട് 6 മുതൽ 8 മണിക്കൂർ വരെ നീളുന്ന വൈവിധ്യമാർന്ന സെഷനുകൾ. അതോടൊപ്പം തന്നെ നെറ്റ്വർക്കിംഗ് ആയിരിക്കും ഇതിൻ്റെ മറ്റൊരു മുഖ്യ ആകർഷണം. നമ്മളോടൊപ്പം ഇപ്പോൾ ജിദ്ദയിലെ റിറ്റ്സ് കാൾട്ടണിൽ ചേരുന്നത് മീഡിയ വണ്ണിന്റെ GCC general manager കൂടിയായിട്ടുള്ള സൊവാബ് അലിയാണ്. നമ്മുടെ ജിദ്ദ എഡിഷനിലേക്ക് എത്തുമ്പം ദമാമും റിയാദും കടന്നാണ് നമ്മൾ എത്തുന്നത്. എന്തായിരിക്കും നാളെ ഇവിടെ സംഭവിക്കുക?
അഫ്താബ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ദമാം റിയാദ് എന്ന് പറയുന്നത് നമ്മളൊരു പുതിയ ഒരു ആലോചനയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ഈ ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഒരു വിജയം അല്ലെങ്കിൽ അതിനെ ആളുകൾ സ്വീകരിച്ചത് മുന്നിൽ വയ്ക്കുകയും ജിദ്ദ അത് ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ജിദ്ദയിലേക്ക് പ്രവേശിക്കുന്നത്. കാരണം വെച്ചാൽ അതിൽ നിന്ന് ആളുകൾക്കുണ്ടായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി, സൗദിയുടെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചും പുതിയ നയ നിലപാടുകളെക്കുറിച്ചും സാമ്പത്തികവും ബിസിനസ് രംഗത്തുള്ള പുതിയ വളർച്ചയെക്കുറിച്ചൊക്കെ ആളുകൾ കേൾക്കുന്നതിനുപരി കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാക്കാനും ആളുകളിൽ നിന്ന് എൻ്റെ ഡാറ്റ ഉൾപ്പെടെ കിട്ടുന്നതിനും അതുകൊണ്ട് ഞാൻ എൻ്റെ ബിസിനസ്സിൽ ഇന്ന സ്റ്റെപ്പുകൾ വെക്കേണ്ടതുണ്ടെന്ന് തീരുമാനത്തിലേക്ക് എത്താനും ആ ഫ്യൂച്ചർ സമ്മിറ്റ് അവരെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ജിദ്ദയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിദ്ദയിലെ ഫ്യൂച്ചർ സമ്മിറ്റ് മീഡിയയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ജിദ്ദ എന്ന് പറയുന്നത് സൗദിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ്. മക്കയും മദീനയും യാമ്പും തായിഫും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു പ്രദേശത്ത് ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലത്തേക്ക് മീഡിയ വണ്ണിൻ്റെ ഫ്യൂച്ചർ സമ്മിറ്റ് വരികയാണ്.
ഇതിനോടൊപ്പം തന്നെ ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത് ഇതിൽ വരുന്ന പാർട്ടിസിപ്പൻസിൻ്റെ വൈവിധ്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചൊരു പക്ഷേ ഇതുവരെ പരിചയമില്ലാത്ത പല മുഖങ്ങളാണ് ഇതിൽ രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കിയിട്ട് എത്താൻ പോകുന്നത്. ഇത് പുതിയ തലമുറയിലുള്ള ആളുകൾ സൗദി മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു നെറ്റ്വർക്കിംഗ് സാധ്യതകൾ എത്രമാത്രമായിരിക്കും? കാരണം ഇതിൽ രണ്ട് ബ്രേക്ക് വരുന്നുണ്ട്, ഡിന്നർ ബ്രേക്ക് വരുന്നുണ്ട്, ടീ ബ്രേക്ക് വരുന്നുണ്ട്. ഇതൊരു നെറ്റ്വർക്ക് സാധ്യത കൂടി തുറന്നിടുന്നുണ്ടല്ലോ.
അതായത് ബിസിനസ് ഇവൻറ്റുകൾ സാധാരണഗതിയിൽ പല സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ ആ പ്രദേശത്തുള്ള ബിസിനസ്സുകാരാണ് സാധാരണ അതിൽ പങ്കെടുക്കുക. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് UAE നിന്നും ബഹ്റൈനിൽ നിന്നും ഖത്തറിൽ നിന്നുൾപ്പെടെ കഴിഞ്ഞ ഫ്യൂച്ചർ സമ്മിറ്റിൽ നമുക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ റിയാദിൽ നടത്തിയ ഫ്യൂച്ചർ സമ്മിറ്റിൽ റിയാദിൻ്റെ വളരെ വിദൂര പ്രദേശങ്ങളിൽ ഉള്ള ആളുകൾ അവിടെ വന്ന് ഹോട്ടലെടുത്ത് താമസിക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്നത്. അതായത് ഇതിനെ മനസ്സിലാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നെറ്റ്വർക്കിംഗ് സാധ്യത, അവരുടെ ബിസിനസ്സിനെ വളർത്തുന്നതിനുള്ള നെറ്റ്വർക്കിംഗ് സാധ്യത എന്നത് വളരെ വലുതാണ്. ആ സാധ്യതയെ ഉപയോഗപ്പെടുത്താനാണ് രണ്ട് ബ്രേക്കുകൾ പ്രത്യേകമായിട്ടുകൊണ്ട് കൂടുതൽ നെറ്റ്വർക്കിംഗ് സാധ്യതകൾ കൂടി ഇതിൽ തുടർന്ന് ഇടുന്നത്. നമ്മൾ വെറുതെ ഒരു ഇവൻറ്റ്, ബിസിനസ് ഇവൻറ്റ് എന്നുള്ളത് മീഡിയയുടെ അജണ്ടയിലേ ഇല്ല. വളരെ സീരിയസ് ആയ എന്നാൽ വളരെ കൃത്യമായ ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ഇവൻറ്റിൽ നമ്മൾ ആളുകൾക്ക് മുന്നിലേക്ക്, വ്യവസായികൾക്ക് മുന്നിലേക്ക്, UAE സൗദിയിൽ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക്, ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, പുതിയ സ്റ്റെപ്പുകൾ ആലോചിക്കുന്നവർക്കൊക്കെ നമ്മൾ അവർക്ക് മുന്നിൽ നമ്മൾ തുറന്നു വെക്കുന്നത് എന്ന് തന്നെയാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ, ഒരുപാട് നന്ദി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫ്യൂച്ചർ സമ്മിറ്റ് നാളെ നടക്കാൻ പോകുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ വൈവിധ്യമാർന്ന മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ സൗദിയിലെ മാർക്കറ്റിൻ്റെ ഇടങ്ങളിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ, ബിസിനസ് വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ബ്രാൻഡുകളെ സൗദിയിൽ വിജയിപ്പിച്ചവർ, ഇവരെല്ലാവരും തന്നെ ഒരുമിച്ച് കൂടുന്ന ഒരു വേദിയായി നാളെ ജിദ്ദയിലെ റിറ്റ്സ് കാൾട്ടൺ മാറും. വൈകിട്ട് 4 മുതൽ ആരംഭിക്കുന്ന ഈ വൈവിധ്യമാർന്ന സെഷനോടൊപ്പം തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിലേറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ നെറ്റ്വർക്കിംഗ് സെഷനുകൾ തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ വൈവിധ്യമാർന്ന ബിസിനസ് മേഖലയിലെ ആളുകൾ ഒന്നിച്ചിരിക്കുകയും പുതിയ ബിസിനസ് സാധ്യതകൾ തേടുകയും പുതിയ വെല്ലുവിളികൾ ഏതെല്ലാം തരത്തിൽ മറികടക്കാമെന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പ്രധാനപ്പെട്ട സവിശേഷത.
നാളെ ജിദ്ദയിൽ നടക്കുന്ന ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് റിയാദിൽ നിന്നും ദമാമിൽ നിന്നും ഇതിന്റെ സമീപ പ്രവിശ്യകളായ അസീർ, ജീസാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ ആളുകളെത്തും. അവിടേക്കെല്ലാം ജിദ്ദയിൽ നിന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ആ പ്രവിശ്യകളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരും അതോടൊപ്പം തന്നെ ജിദ്ദ മാർക്കറ്റിലുള്ളവരെ ബിസിനസ്സുകാരെ പരിചയപ്പെടുവാനുമായി വ്യത്യസ്തമായ ആളുകൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഇതിനകം എത്തിയിട്ടുണ്ട്. ആ തരത്തിൽ ഒരു ബിസിനസ് സമൂഹത്തിന്റെ ക്രീം ലീഡേഴ്സ് ആയിരിക്കും നാളെ ജിദ്ദയിൽ ഒരുമിച്ച് ചേരുക. വൈകിട്ട് 4 മുതൽ ആരംഭിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ സെഷനുകൾ അവസാനിക്കുക രാത്രി 12 മണിയോട് കൂടിയായിരിക്കും.